ഇത് ശിർക്കാണോ? ഈ മഹാനായ ഇമാം നവവി ശിർക്ക് പ്രചരിപ്പിച്ചവരാണോ? ഉഖ്ബത്ത് ബിൻ ആമിർ ശിർക്ക് ചെയ്തവരാണോ? ചിന്തിക്കേണ്ടത് ബുദ്ധിയുള്ളവരാണ്. ബുദ്ധിയുള്ളവരോടാണ് ഞാൻ സംവദിക്കുന്നത്, ഭക്ഷണം കഴിക്കുന്നവരോടാണ് ഞാൻ സംവദിക്കുന്നത്. സഹോദരങ്ങളെ, ഇവരൊക്കെ മുശ്രിക്കായോ? ഇവരൊക്കെ കാഫിറായോ? ഇവിടെ വന്ന് കേരളത്തിലെ മുസ്ലിമീങ്ങളെ മുഴുവനും കാഫിറും മുശ്രിക്കുമാക്കാൻ വേണ്ടി പ്രിയപ്പെട്ടവരെ, അഹ്ലുസുന്ന പ്രസ്ഥാനത്തെ മുഴുവനും ആ പ്രസ്ഥാനത്തിലെ പർവ്വത സമാനരായ പണ്ഡിതരെ മുഴുവനും തേജോവധം ചെയ്ത്, അതേ സമുദ്ര സമാന വിജ്ഞാനത്തിന്റെ ഉടമകളായ പണ്ഡിത ശ്രേഷ്ഠരെ കുതിര കയറിക്കൊണ്ട് കഥയില്ലാത്ത മൗലവിമാർ ഇവിടെ വന്ന് പാടിയതും പറഞ്ഞതും എന്താ? മുസ്ലിമീങ്ങളൊക്കെ അല്ലാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരാണ്, മുശ്രിക്കാണ്, കാഫിറാണ് എന്നാണെങ്കിൽ സ്വഹാബത്ത് ശിർക്ക് ചെയ്തോ? അവരൊക്കെ മുശ്രിക്കായോ? അവരൊക്കെ കാഫിറായോ? ഇതിനാണ് നിങ്ങൾ മറുപടി പറയേണ്ടത്, ഇതാണ് നിങ്ങൾ വിശദീകരിക്കേണ്ടത്. അതല്ലാതെ മടവൂർ പടച്ചോനാണെന്നോ അല്ലെങ്കിൽ ഇവിടെ മുജാഹിദ് പറഞ്ഞ വിശ്വാസങ്ങൾ ഏതുണ്ടോ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസധാരയായി പൂർവീകരായ നമ്മുടെ പണ്ഡിത ശ്രേഷ്ഠർ അവരൊക്കെ പഠിപ്പിച്ചു തന്ന ഒരു വിശ്വാസത്തെയെങ്കിലും ചോദ്യം ചെയ്യാൻ കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന് ഇന്നേ വരെ സാധിച്ചിട്ടില്ല. വേങ്ങരയിൽ വന്ന സലഫികൾക്കും സാധിച്ചിട്ടേ ഇല്ല. പകരം അവർ ചെയ്തതെന്താ? മുസ്ലിമീങ്ങൾ അഹ്ലുസുന്ന പ്രസ്ഥാനത്തിൽ നിന്ന് തെറിച്ചു പോയവർ, ഏതൊരു പ്രസ്ഥാനത്തിലും ചില കൊന്തർപല്ലുകൾ ഉണ്ടാവുമല്ലോ, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ കൊന്തർപല്ലുകളുടെ വാക്കുകൾ അത് ഇസ്ലാമിക ആശയമായി പറഞ്ഞ് സുഖമില്ലാത്തവരുടെ വാക്കുകൾ അത് അഹ്ലുസുന്നയുടെ ആദർശമായി പറഞ്ഞ് അഹ്ലുസുന്നയെയും സാധാരണക്കാരെയും കബളിപ്പിക്കാൻ ശ്രമിച്ചാൽ വേങ്ങരയിലെ സുന്നി സമൂഹം മുജാഹിദുകളെ, സലഫികളെ, നിങ്ങളെ ഒരിക്കലും ഒരിക്കലും ഞങ്ങൾ കൈവിടൂല. നിങ്ങളെ മുറുകെ പിടിച്ച് ഞങ്ങൾ ജനകീയ വിചാരണയ്ക്ക് വിധേയമാക്കുമെന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. കഴിഞ്ഞില്ല, സ്വഹാബത്ത് കഴിഞ്ഞു. ഇനി നോക്കൂ, മദ്ഹബിന്റെ ഇമാമുകളിൽ മദീനയിലുള്ള ഇമാമാണ് ഇമാമു ദാരിൽ ഹിജ്റ ഇമാം മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ആരാണ്? ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദാണ്. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ഒന്നുകിൽ താബിഈയാണ്, അല്ലെങ്കിൽ തബഉ താബിഈയാണ്. ചരിത്രത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ആ മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, സഹോദരങ്ങളെ നിങ്ങൾ മനസ്സിലാക്കണേ, അവരുടെ അരികിലേക്ക് അന്നത്തെ ഭരണാധികാരി അബൂ ജഅഫർ മൻസൂർ ചക്രവർത്തി കടന്നു വരികയാണ്. എന്നിട്ട് ചോദിക്കുന്നു, ചില കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. ഇമാം മാലിക് റളിയല്ലാഹു അൻഹുമായി വളരെ വലിയ രൂപത്തിൽ അവർ സംസാരിക്കുന്നു. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു അവിടുത്തെ ഭരണാധികാരിയായ അബൂ ജഅഫർ മൻസൂർ ചക്രവർത്തിയെ അദബ് പഠിപ്പിക്കുന്നു.
ഓ രാജാവേ, അല്ലെങ്കിൽ ഭരണാധികാരി, നിങ്ങൾ ഇവിടെ ശബ്ദമുയർത്താൻ പാടില്ല. ഇത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യമാണ്. ഇവിടെ ശബ്ദമുയർത്താൻ പാടില്ല, അമലുകളൊക്കെ പൊളിഞ്ഞു പോകും. അപ്പൊ ആ രാജാവ് വളരെ ശബ്ദം താഴ്ത്തിക്കൊണ്ടൊരു കാര്യം ചോദിക്കുകയാണ്. ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നു. മാലിക്കി മദ്ഹബിലെ പ്രമുഖ പണ്ഡിതനായ ഇമാം ഖാദി ഇയാദ് തന്റെ കിതാബ് ശിഫയിൽ അത് രേഖപ്പെടുത്തി വെക്കുന്നു. എന്താണ് രാജാവ് ചോദിക്കുന്നത്? യാ അബാ അബ്ദില്ലാ, ഓ ഇമാം മാലിക്, അസ്തഖ്ബിലുൽ ഖിബ്ലത വഅദ്ഉ അം അസ്തഖ്ബിലു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ഇവിടെ വെച്ച് ദുആ ചെയ്യുമ്പോ അല്ലാഹുവിന്റെ റസൂലിനോട് റസൂലിലേക്ക് തിരിയണോ, അതല്ല ഖിബിലയിലേക്ക് തിരിയണോ? മദീനയിൽ പോയവർക്കറിയാലോ, അള്ളാഹുവിന്റെ റസൂലിലേക്ക് നമ്മൾ തിരിഞ്ഞു നിന്നാൽ, ആ മുഖത്തേക്ക് തിരിഞ്ഞു നിന്നാൽ നമ്മുടെ പൃഷ്ഠഭാഗം പിൻഭാഗം അത് കഅബയിലേക്കാകുമല്ലോ. ഇനി കഅബയിലേക്കാണ് നമ്മൾ തിരിയുന്നതെങ്കിലോ നമ്മുടെ പിൻഭാഗം അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖത്തേക്കുമാകും. ഞാൻ ഇവിടെ എന്താണ് ചെയ്യേണ്ടത്? ത്രിശങ്കുവിലായ രാജാവ് ഭരണാധികാരി ചോദിക്കുന്നു. അപ്പൊ ഇമാമു ദാരിൽ ഹിജ്റ മദ്ഹബിന്റെ ഇമാമായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നത് എന്താണ്? അല്ല രാജാവേ, വലിമ തസ്രിഫു വജ്ഹക അൻഹു, എന്തിനാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് നിങ്ങൾ മുഖം തിരിക്കുന്നത് എന്തിനാണ്? ഫഹുവ വസീലതുക വവസീലതു അബീക ആദമ അലൈഹിസ്സലാമു ഇലല്ലാഹി തആല യൗമൽ ഖിയാമ. നിങ്ങൾ ആദം നബി അലൈഹിസ്സലാം മുതൽ സർവ്വ മനുഷ്യരുടെയും വസീലയാണ്, ഇടയാളനാണ് അള്ളാഹുവിന്റെ റസൂൽ. അത് ഖിയാമത്ത് നാളിലും അങ്ങനെ തന്നെയാണല്ലോ. അങ്ങനെയുള്ള ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന വസീല, അതായത് ആ ഇടയാളൻ, ആ ഇടയാളനെ തൊട്ട് നിങ്ങൾ എന്തിനാണ് മുഖം തിരിക്കുന്നത്? അങ്ങനെ നിങ്ങൾ തിരിക്കേണ്ടതില്ല. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? വലിസ്തഖ്ബിൽഹു, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നിങ്ങൾ മുന്നിട്ടോളൂ. വസ്തശ്ഫിഉ ബിഹി, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നിങ്ങൾ ശുപാർശ തേടിക്കോളൂ. നമ്മൾ ചൊല്ലാറില്ലേ, അശഫാഅത ഹബ്ലനാ.
ഇങ്ങനെ ശഫാഅത്ത് നമ്മൾ തേടാറുണ്ട്. ആ ശഫാഅത്ത് തേടിക്കോളൂ. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്ന തൗഹീദാണിത്, എന്റെ വകയല്ല. മാലിക്കി മദ്ഹബിലെ പ്രമുഖ പണ്ഡിതനായ ഇമാം ഖാദി ഇയാദ് തന്റെ കിതാബു ശിഫയിൽ ഇത് രേഖപ്പെടുത്തി വെക്കുന്നു. കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം പറയുന്നത് എന്താണ്? അള്ളാഹു എന്ന ആ അവരുടെ പുസ്തകമുണ്ട്. മുജാഹിദുകൾ അവരുടെ അനുയായികൾക്ക് തൗഹീദ് പഠിപ്പിക്കാൻ വേണ്ടി പ്രസിദ്ധീകരിച്ച പുസ്തകമാണ്. ആ പുസ്തകത്തിൽ പറയുന്നത് എന്താണെന്നറിയോ? ഇങ്ങനെ ശഫാഅത്ത് ചോദിക്കൽ അത് ശിർക്കാകുന്നു, അത് വലിയ വൻകുറ്റമാകുന്നു, അത് കുഫറാണ്, അത് ശിർക്കാകുന്നു. അതിലുണ്ടാവും. ആ പുസ്തകത്തിലാണ് മുജാഹിദുകൾ പറയുന്നത്. സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിക്കണം. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്ന തൗഹീദ് എന്താ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നിങ്ങൾ ശഫാഅത്ത് ചോദിച്ചോളൂ. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറയുന്ന തൗഹീദ് അതാണ്. മുജാഹിദ് പഠിപ്പിക്കുന്ന തൗഹീദ് എന്താ? അത് ശിർക്കുമാണ്. നോക്കൂ നിങ്ങൾ, മുസ്ലിമീങ്ങളോട് എനിക്ക് പറയാനുള്ളത്, പാരാവാരം പോലെ തടിച്ചുകൂടിയ ഇവിടെയുള്ള വിശ്വാസികളോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, നമ്മൾ നമ്മൾ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിനെ പിൻപറ്റണോ, അതല്ല വിവരമില്ലാത്ത മുജാഹിദുകളെ പിൻപറ്റണോ? ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്ന തൗഹീദാണത്. ഇമാം ഷാഫിഈ പഠിപ്പിക്കുന്ന തൗഹീദുണ്ട്. ഇമാം നവവി, ഇമാം ഹാക്കിം തന്റെ താരീഖു നൈസാബൂർ എന്ന ഗ്രന്ഥമാണ്. അവിടുത്തെ ഏറ്റവും അന്നത്തെ വലിയ മുഹദ്ദിസും വലിയ പണ്ഡിതനുമായ ബഹുമാനപ്പെട്ട അബുൽ വലീദുൽ മുഹദ്ദിസ് എന്നവരെ കുറിച്ച് പറയുന്നത് കാണാം. വസമിഅതു അബുൽ ഹുസൈൻ അബ്ദുല്ലാഹി ഇബ്നു മുഹമ്മദ് അൽ ഫഖീഹ് യഖൂലു മാ വഖഅതു ഫീ വറഖത്തിൻ ഖത്തു, എനിക്ക് വല്ല പ്രയാസവും സംഭവിച്ചാൽ, വലാ അർവലി അംറുൻ മുഹിമ്മുൻ, എനിക്ക് മുഖ്യമായ വല്ല വിഷയവും വന്നാൽ, ഫഖസത്തു ഖബറ അബിൽ വലീദ്, അബുൽ വലീദ് എന്ന ഏറ്റവും വലിയ മുഹദ്ദിസായ ആ പണ്ഡിതന്റെ ഖബറിങ്കലേക്ക് ഞാൻ ചെന്നാൽ, വതവസ്സൽതു ബിഹി ഇലല്ലാഹി തആല, അവരെ കൊണ്ട് ഞാൻ തവസ്സുലും ചെയ്താൽ, ഇല്ലസ്തജാബല്ലാഹു ലീ, അല്ലാഹു എനിക്ക് ഉത്തരം ചെയ്യാതിരുന്നിട്ടില്ല. ഇമാം ഹാക്കിം വലിയ മുഹദ്ദിസാണ്. അദ്ദേഹത്തിന്റെ മശായിഖുമാരിൽപ്പെട്ട ശൈഖന്മാരിൽപ്പെട്ടവരാണ് അബുൽ വലീദ്. അവരെ മഹത്വമാണ് ഈ പറയുന്നത്. ഇമാം ഹാക്കിം രചിച്ച താരീഖു നൈസാബൂർ എന്ന ഗ്രന്ഥത്തിൽ നിന്നാണ് ഞാൻ ഇത് ഉദ്ധരിക്കുന്നത്. എത്ര എണ്ണം ഇമാം ഷാഫി അബൂ ഹനീഫ ഇമാമിനെ കൊണ്ട് തപസ്സു ചെയ്യുന്നു. ബഹുമാനപ്പെട്ട ഖത്തീബുൽ ബഗ്ദാദി തന്റെ താരീഖ് ബഗ്ദാദിൽ ഇതാ ഉദ്ധരിക്കുന്നു. ഷാഫി ഇമാം പറയുന്നു, ഞാനിതാ വാജി ഇന്നി ലാ തബറക്കു ബി അബി ഹനീഫത വാജി ഇലാ ഖബ്രിഹി, അബൂ ഹനീഫ ഇമാമിനെ കൊണ്ട് ഖബറിൽ ചെന്ന് ഞാൻ തപസ്സുൽ ചെയ്യും. എന്നിട്ട് അവർ പറയുന്നു, ഫൈദാ അറദ ലി ഹാജത്തുൻ, എനിക്ക് വല്ല ആവശ്യവും നേരിട്ടാലോ സ്വല്ലൈതു റക്അത്തൈനി, രണ്ട് റക്അത്ത് ഞാൻ നിസ്കരിക്കും. എന്നിട്ടോ വജിഅതു ഇലാ ഖബ്രിഹി, ഇമാം മാലിക് റളിയല്ലാഹു ഇമാം അബൂ ഹനീഫ ഇമാമിന്റെ ഖബറിലേക്ക് ഞാൻ പോകും. അവിടെ വെച്ച് ഞാൻ അങ്ങ് ദുആ വസഅൽതു അല്ലാഹൽ ഹാജത ഇൻദഹു. പള്ളിയിൽ വെച്ച് രണ്ട് റക്അത്ത് നിസ്കരിച്ച് അവിടെ നിന്ന് ദ്വാരക്കുന്നില്ല, ദ്വാരക്കാൻ ജാറത്തിങ്കൽ പോവാൻ അബൂ ഹനീഫ ഇമാമിന്റെ ജാറത്തിങ്കൽ പോകുന്നു. ഫമാ അവിടെ വെച്ച് ദുആ ചെയ്താൽ ഫമാ തബ്ഉദു അന്നീ ഹത്താ തുഖ്ദാ, എന്റെ ഉദ്ദേശം നിറവേറാതിരുന്നിട്ടില്ല. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, ഖതീബുൽ ബഗ്ദാദി ആയിരം കൊല്ലം മുമ്പ് ജീവിച്ച മഹാനായ ഇമാം ഖതീബുൽ ബഗ്ദാദി തന്റെ താരീഖ് ബഗ്ദാദ് എന്ന ഈ ഗ്രന്ഥത്തിൽ അത് രേഖപ്പെടുത്തി വെക്കുന്നു. ഇമാം നവവി, രണ്ടാം ഷാഫി എന്ന പേരിൽ അറിയപ്പെടുന്ന ഇമാം നവവി അവരുടെ ശ- ശർഹുൽ മുഹദ്ദബ് എന്ന ഈ ഗ്രന്ഥത്തിൽ പറയുന്നത് എന്താ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലെത്തിയാൽ വയതവസ്സലു ബിഹി ഫീ ഹഖി നഫ്സിഹി, റസൂലുള്ളാഹി തങ്ങളെ കൊണ്ട് തവസ്സുൽ ചെയ്യണം. വയസ്തശ്ഫിഉ ബിഹി, റസൂലുള്ളാഹിയോട് ശഫാഅത്ത് ചോദിക്കണം. ശിർക്കാണെന്നല്ല, തൗഹീദാണ്, അത് സുന്നത്താണ്, റസൂലിനോട് കാണിക്കേണ്ട അദബാണ്. ഇമാം ഖുതുബുൽ അഖ്താബ് ശൈഖ് മുഹ്യിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ കിതാബുൽ ഗുന്യത്താണിത്. ഇതിൽ പറയുന്നത് എന്താ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലെത്തിയാൽ, അവിടുത്തെ ജാറത്തിങ്കലെത്തിയാൽ എന്ത് വേണം? റസൂലുള്ളാഹി തങ്ങളെ കൊണ്ട് തവസ്സുൽ ചെയ്യണം, അവിടുത്തെ റസൂലുള്ളാഹിയെ കൊണ്ട് വിളിക്കണം. അല്ലാഹുമ്മ ഇന്നി അതവജ്ജഹു ഇലൈക ബിനബിയിക അലൈഹി സമാ സലാമുക നബിയ്യിർ റഹ്മ യാ റസൂലല്ലാഹ് ഇന്നി അതവജ്ജഹു ബിക ഇലാ റബ്ബി ലിയഗ്ഫിറ ലീ ദുനൂബി അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഹഖ്ഖിഹി അൻ തഗ്ഫിറ ലീ വതർഹമനി. റസൂലുള്ളാഹിയുടെ ഹക്ക് കൊണ്ട് റബ്ബേ എനിക്ക് നീ പുറത്തു തരണേ എന്ന് റസൂലുള്ളാഹിയെ കൊണ്ട് തവസ്സുൽ ചെയ്യണം, റസൂലുള്ളാഹിനെ വിളിക്കണം. ഖുതുബുൽ അഖ്താബ് ശൈഖ് മുഹയ്യിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു പറയും. നൂറെണ്ണം ഇവിടെ നിന്നിടത്തുനിന്ന് പറയാനുണ്ട്, സമയം വൈകും, ചോദ്യങ്ങൾ ഇനിയുമുണ്ട്, ഞാൻ അവസാനിപ്പിക്കുന്നു.